എന്തേ?
ഏ
കണ്ട അതിനനുസരിച്ച് നിൽക്കായിന്നേ. സൈസ് ഉണ്ട്.
ഏ ആ, അവിടെ ഇല്ലാത്ത കയറാനല്ലേ.
വാളക്കുട്ടി ചെറുതാണ്. അപ്പം മോർണിംഗ് വേട്ടട്ടാ. ഇതെന്താ? അപ്പോൾ ഗൈസ്, ഫിഷിംഗ് സ്ട്രൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളെ പുഴയ്ക്ക് ഇറങ്ങിയതാണ്, ചെമ്പല്ലിനെ ടാർഗറ്റ് ചെയ്ത് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഒലിയോ നിന്ന് എന്താ പറയുക, ഒരു സൈലൻ്റായി നിൽക്കണൊരു സമയത്തപ്പോൾ ഒരാഴ്ച മുന്നേ നമുക്ക് അത്യാവശ്യം വെള്ളം നല്ല ഒലുണ്ടായതുകൊണ്ടേ, വെള്ളത്തിൻ്റെ ഒഴുക്കുണ്ടായതുകൊണ്ട് നമുക്ക് തോണി ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ നമ്മളിന്നിങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം.
അതല്ലേ,
പേടിയില്ലേ വരുമ്പോൾ?
അത് പുല്ലുമണൊക്കെ ചാടി വരുമ്പോഴേ ആ ലൂററിയുമ്പോൾ ധൈര്യമാണ്. നമ്മളിതൊന്നും അറിയണില്ലല്ലോ. ആരാ പിന്നാലെ വരുന്നത്, മുതലാണോ വരുന്നത്, എത്ര വരുന്നത്, ഇതൊന്നും ഞമ്മക്കറിയില്ലല്ലോ. ഒന്നും കൂടി വീടിനെ ഒന്നുകൂടി ചെറുതാക്കണം. എന്നാലേ ഏറിയിട്ട്
പ്ലെയറാണോ?
കട്ട് ചെയ്യണോ?
എന്തേ?
ഏ
എന്താ സാധനം?
ഏ
എന്താ ചേറാനാണോ കേട്ടോ?
പക്ഷെ ഇത് ഇതാക്കണ്ടേ?
ചേറാനാണ് തോന്നുന്നു. പോക്കണ്ടിട്ടേ
അല്ല, അവിടുന്ന് പോരുന്നില്ലല്ലേ?
നല്ല ചിറ്റാണ്.
ഏ അല്ലടാ, തോണി അവിടെ പോയി കുത്തുവോ?
അല്ലല്ല, ചെമ്പല്ലിയ
ഏ
ചെമ്പല്ലിയാണ് ചോദിച്ചാ.
എന്താണ്
കണ്ട അതിനനുസരിച്ച് നിൽക്കായിന്നേ.
നിക്ക, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരട്ടെ.
ചെമ്പല്ലിയ.
ആ, ചെമ്പല്ലിയാണ്. ഓ my God, ലൂസാക്ക ലൂസാക്ക. എടുത്തിടാൻ പറ്റില്ല കേട്ടാ.
ഏ
പാച്ചിൽ കജ്ജാ എടുത്തിടാൻ.
സൈസുണ്ട്, സൈസുണ്ട്.
ആ ആച്ചിൽ കജ്ജാതെ എടുത്തിടാൻ പറ്റൂല. കൊടുത്ത് കൊടുത്ത് കളി
പോയി, ഒരു രക്ഷയില്ല. ഡ്രാഗ് നോക്കി, അങ്ങേറ്റ ലൂസാ.
അല്ല.
അത് പോട്ടെ, അങ്ങനെ ചെമ്പല്ലി അടിച്ച് പോയിട്ടാ. ആൻറ്റിനെറ്റിൻ്റെ വിഷയമാണ്. ഡ്രാഗ് ഇമ്മാതിരി ലൂസാ.
കേറാനവിടെ ഇല്ലാത്ത കേറാനല്ലേ?
എന്താ അറിയില്ല.
ക്യാമറ ഓണല്ലേ?
ക്യാമറ ഓണാണ്, കണ്ടിട്ട് കയറാനാണ്. ആ തുങ്ങലാ, തുങ്ങല്, വാളത്തുങ്ങല്
നിങ്ങളല്ലേ ഒന്ന്
തൂക്കിയാ.
കുഞ്ഞാപ്പോ കുഞ്ഞാപ്പോ
വെട്ടു അറ്റങ്ങളെ കയ്യിന്. അതൊരു വാളക്കുട്ടി അടിച്ചിട്ടുണ്ട് കേട്ടോ, വാളത്തുങ്ങല്. ഏറാൻ്റെ മാതിരി ആയിരുന്നോ? കേട്ടോ, വാളക്കുട്ടി, വാളക്കുട്ടി ചെറുതാണ്. വാളത്തുങ്ങൽ നമ്മൾ റിലീസ് ചെയ്യട്ടാ, ചെറുതായതുകൊണ്ട്.
പോയി വലുതായി വാട്ടാ.
ഓക്കെ.
ഉണ്ടാവില്ലേ?
ഇതെന്താ, ഇതെന്താ സാധനം?
അതിനൊന്ന് പോന്നോട്ടെ. ആളത്തുങ്ങനെ തന്നെ
സംശയമുണ്ട് എനിക്കത്.
ഏയ് ചെമ്പല്ലിപ്പൊട്ട്, ചെമ്പല്ലിപ്പൊട്ട് എവിടെ നോക്കാം. ഉക്ക് അല്ല അയ്വാ, ചെറിയൊരു ചെമ്പല്ലി അടിച്ചിട്ടോ നമുക്ക്. അതൊരു പൊരിക്കണ്ടാ. അങ്ങനതാ നമ്മളെ രണ്ടാമത്തെ മീൻ അടിച്ചിട്ട് നമുക്ക് ഒരു കുഴപ്പമില്ലാത്ത ചെമ്പല്ലി, കണ്ടില്ലേ? ഒരു കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് കേട്ടോ. ഒരു പൊരി പൊരിച്ചാനൊക്കെ ഉണ്ട്. നല്ല ചോപ്പൻ ചെമ്പല്ലി. നമുക്ക് നേരത്തെ ഒരു വാള കിട്ടി. അത് ചെറിയതായതുകൊണ്ട് നമ്മളതിനെ വിട്ട് റിലീസ് ചെയ്തിട്ടോ. കാരണം ഒക്കെ നല്ലോണം വലിയ വലിപ്പം വെക്കണ മീനാണ്. ചെമ്പല്ലി കുഴപ്പമില്ല, അത്യാവശ്യം സൈസുണ്ട്. ഒരു അര കിലോ സൈസിൻ്റെ മുകളിലുണ്ട് കേട്ടോ. നമ്മൾ അടിച്ചേക്കേണ്ട ലൂറ് ഇതാ, ബിയർ കിങ്ങിൻ്റെ വൈറ്റ് ടൈഗർ. ഇതാ ലൂറ്, അടിപൊളി ലൂറാ ചെമ്പല്ലി.
ചെമ്പല്ലി.
Okay set. അപ്പം മോർണിംഗ് വേട്ടട്ടാ. ഒരു ചെമ്പു, ഒരു വാളനെ കിട്ടി നമ്മൾ വിട്ടേച്ച്.